എം ജി സർവകലാശാലയിൽ ബിരുദ സർട്ടിഫിക്കറ്റുകൾ ചവറ്റുകുട്ടയിൽ കണ്ടെത്തിയത് വൈസ് ചാൻസലർ ഒപ്പിട്ട മൂന്ന് സർട്ടിഫിക്കറ്റുകൾ. എം ജി സർവകലാശാല വൈസ് ചാൻസലർ ഒപ്പിട്ട മൂന്ന് ബിരുദ സർട്ടിഫിക്കറ്റുകൾ പരീക്ഷാ വിഭാഗത്തിലെ ചവറ്റുകുട്ടയിൽ കണ്ടെത്തി. തപാലിൽ അയക്കാതെ കൂട്ടിയിട്ടിരുന്ന ആയിരത്തി ഇരുപത്തഞ്ച് ബിരുദ സർട്ടിഫിക്കറ്റുകളും കണ്ടെടുത്തു. സർട്ടിഫിക്കറ്റുകൾ ഇരട്ടി തുക മുടക്കി വിദ്യാർത്ഥികൾക്ക് സ്പീഡ് പോസ്റ്റിൽ അയച്ചു. സൂപ്രണ്ടിനെ സെക്ഷനിൽ നിന്നു മാറ്റി. പരീക്ഷാ ഭവനിൽ നിന്നും പേരെഴുതാത്ത നൂറ്റി അൻപത്തിനാല് ബിരുദ പി ജി സർട്ടിഫിക്കറ്റുകൾ കഴിഞ്ഞ വർഷം നഷ്ടമായത് സംബന്ധിച്ച അന്വേഷണം തുടരുന്നതിനിടെയാണ് വീണ്ടും ഗുരുതര വീഴ്ച. പരീക്ഷാ വിഭാഗം ഡെസ്പാച്ച് ഫോർ സെക്ഷനിലാണ് സംഭവം. പരീക്ഷാ കൺട്രോളറുടെ അന്വേഷണത്തെ തുടർന്ന് സെക്ഷൻ ഓഫീസ് സൂപ്രണ്ട് പി മാലയെ വകുപ്പിൽ നിന്ന് മാറ്റി. രണ്ട് ബി എസ് ഡബ്ല്യു സർട്ടിഫിക്കറ്റും ഒരു ബി സി എ സർട്ടിഫിക്കറ്റുമാണ് ചവറ്റുകുട്ടയിൽ കണ്ടത്. പിന്നീട് ഇത് വിദ്യാർത്ഥികൾക്ക് അയച്ചു കൊടുത്തു. സംഭവവുമായി ബന്ധപ്പെട്ട് നടത്തിയ അന്വേഷണത്തിലാണ് കൂട്ടിയിട്ടിരുന്ന ബിരുദ സർട്ടിഫിക്കറ്റുകൾ കണ്ടത്. സ്റ്റാമ്പിന്റെ ലഭ്യതക്കുറവ് മൂലമാണ് അയക്കാതിരുന്നതെന്നാണ് സൂപ്രണ്ട് നൽകിയ വിശദീകരണം. വിദ്യാർത്ഥികൾ നേരിട്ടെത്തി വാങ്ങുന്നതും പതിവാണെന്ന സെക്ഷന്റെ വിശദീകരണം തള്ളിയ വൈസ് ചാൻസലർ സർട്ടിഫിക്കറ്റുകൾ മുഴുവൻ സ്പീഡ് പോസ്റ്റിൽ അയക്കാൻ നിർദ്ദേശിക്കുകയായിരുന്നു. തപാൽ നിരക്ക് മാത്രം ഒരു ലക്ഷം രൂപയായി. വേഗം സർട്ടിഫിക്കറ്റ് കിട്ടാൻ ഫാസ്റ്റ് ട്രാക്കിൽ ആയിരത്തി ഒരുന്നൂറ് രൂപ വീതം അടച്ചു കാത്തിരുന്നവരാണ് കൂടുതലും. പരീക്ഷാ വിഭാഗം അസിസ്റ്റന്റ് രജിസ്ട്രാർ നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരുന്നു അന്വേഷണം. കഴിഞ്ഞ വർഷം പേരെഴുതാത്ത സർട്ടിഫിക്കറ്റുകൾ മോഷണം പോയതാണെന്ന് ഗാന്ധിനഗർ പോലീസ് സ്ഥിരീകരിച്ചെങ്കിലും കുറ്റക്കാരെ കണ്ടെത്താനായില്ല. നൂറ് ഡിഗ്രി സർട്ടിഫിക്കറ്റുകളുടെയും അൻപത്തിനാല് പി ജി സർട്ടിഫിക്കറ്റുകളുടെയും പൂരിപ്പിക്കാത്ത ഫോർമാറ്റുകൾ പരീക്ഷാ ഭവനിൽ നിന്നും കാണാതായെന്നാണ് ആരോപണമുയർന്നത്. ഇതിൽ പി ജി സർട്ടിഫിക്കറ്റുകൾ സംബന്ധിച്ചാണ് രജിസ്ട്രാർ അന്ന് പോലീസിൽ പരാതി നൽകിയത്. സംഭവത്തിൽ സസ്പെൻഡ് ചെയ്ത രണ്ട് ഉദ്യോഗസ്ഥരെ പിന്നീട് തിരിച്ചെടുക്കുകയും ചെയ്തു. സെക്രട്ടേറിയറ്റ് I A എസിൽ ആളില്ല, കെട്ടിക്കിടക്കുന്നത് മൂന്ന് ലക്ഷം ഫയലുകൾ. ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന് ഉദ്യോഗസ്ഥർ വേണ്ടിടത്ത് നിലവിൽ നൂറ്റി ഇരുപത്തിയാറ് പേർ മാത്രം. മിക്ക ഉദ്യോഗസ്ഥർക്കും നാലും അഞ്ചും വകുപ്പുകളുടെ ചുമതല. വേണ്ടത്ര I A S ഉദ്യോഗസ്ഥരില്ലാത്തതിനാൽ സർക്കാരിന്റെ മിക്ക വകുപ്പുകളുടെയും പ്രവർത്തനം മന്ദഗതിയിൽ. വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥർക്കും നാലും അഞ്ചും വകുപ്പുകളും ഇല്ലാത്തവർക്ക് കുറച്ച് വകുപ്പുകളും എന്നതാണ് സ്ഥിതി. വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് നാലും അഞ്ചും വകുപ്പുകളും അല്ലാത്തവർക്ക് കുറച്ച് വകുപ്പുകളും എന്നതാണ് സ്ഥിതി. സുപ്രധാന വകുപ്പുകൾ പോലും ശ്രദ്ധിക്കാനാകാതെ ഉദ്യോഗസ്ഥർ വലയുകയാണ്. ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന് I A S ഉദ്യോഗസ്ഥർ വേണ്ടിടത്ത് നൂറ്റി ഇരുപത്തി ആറ് പേർ മാത്രമാണുള്ളത്. ഒട്ടേറെ മുതിർന്ന ഉദ്യോഗസ്ഥർ കേന്ദ്ര ഡെപ്യൂട്ടേഷനിലാണ്. പലരും മറ്റ് സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് നിരീക്ഷകരായി പോയതും പ്രതിസന്ധി രൂക്ഷമാക്കുന്നു. ഏറ്റവും സീനിയറായ മനോജ് ജോഷിയും രാജേഷ് കുമാർ സിംഗും കേന്ദ്ര ഡെപ്യൂട്ടേഷനിൽ തുടരുന്നതിനാലാണ് വി വേണു വിരമിച്ചപ്പോൾ സീനിയോറിറ്റിയിൽ തൊട്ടു പിന്നിലുള്ള ശാരദാ മുരളീധരനെ ചീഫ് സെക്രട്ടറിയാക്കിയത്. ശാരദ കഴിഞ്ഞാൽ സീനിയറായ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ബാച്ചിലെ കമലവർദ്ധന റാവുവും കേന്ദ്രത്തിലാണ്. തൊട്ടു താഴെയുള്ള രാജു നാരായണസ്വാമി നടപടികൾ നേരിടേണ്ടി വന്നത് കാരണം ഇപ്പോഴും പ്രിൻസിപ്പൽ സെക്രട്ടറി മാത്രമാണ്. സർക്കാരിന് താൽപ്പര്യമില്ലാത്തതിനാൽ അദ്ദേഹത്തിന് പാർലമെന്ററി കാര്യ വകുപ്പിന്റെ ചുമതല മാത്രമാണ് നൽകിയിരിക്കുന്നത്.
ധന അഡീഷണൽ ചീഫ് സെക്രട്ടറിയായ ഡോക്ടർ എ ജയതിലകാണ് തൊട്ടുപിന്നിൽ. ധന സെക്രട്ടറിമാർക്ക് മറ്റു വകുപ്പുകളുടെ ചുമതല നൽകാറില്ലെങ്കിലും ആൾക്ഷാമം കാരണം നികുതി വകുപ്പിന്റെ ചുമതലയും ജയതിലകിനാണ്. സെക്രട്ടേറിയറ്റിൽ പത്ത് സെക്ഷനുള്ള വലിയ വകുപ്പാണിത്. പുതിയ കണക്ക് പ്രകാരം ധനവകുപ്പിൽ മാത്രം ഇരുപത്തി ആറായിരത്തി ഇരുന്നൂറ്റി എൺപത്തിയേഴ് ഫയലുകളാണ് കെട്ടിക്കിടക്കുന്നത്. സെക്രട്ടേറിയറ്റിൽ ആകെ കെട്ടിക്കിടക്കുന്ന ഫയലുകൾ മൂന്ന് ലക്ഷം കവിഞ്ഞു. വകുപ്പ് സെക്രട്ടറിമാർ പല വകുപ്പുകൾ ഒരേ സമയം കൈകാര്യം ചെയ്യുന്നതിനാൽ തീരുമാനം വൈകുന്നുവെന്നാണ് ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാട്ടുന്നത്. സർക്കാരിന് വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥനായ കെ ആർ ജ്യോതിലാലിന് പൊതുഭരണം, വനം, ഊർജം, ഗതാഗതം എന്നീ നാല് സുപ്രധാന വകുപ്പുകളുടെ ചുമതലയുണ്ട്. അഞ്ച് വകുപ്പുകൾ ഒരേ സമയം കൈകാര്യം ചെയ്തിരുന്ന എ കൗശികൻ ഫയൽ നോക്കാൻ സമയം കിട്ടുന്നില്ലെന്ന് പരാതിപ്പെട്ടതോടെ മൃഗസംരക്ഷണ വകുപ്പ് ഒഴിവാക്കി. പുനീത് കുമാറിന് നാല് വകുപ്പുകളും ബിജു പ്രഭാകരനും ടിങ്കു ബിസ്വാളിനും മൂന്ന് വകുപ്പുകൾ വീതവുമുണ്ട്. സർക്കാരിന് പി ആറും പി ആർ ഡിയും പോരാ, വിവരമറിയിക്കാൻ വരുന്നു പുതിയ ടീം. പതിനൊന്ന് കോടിയോളം രൂപയുടെ അനുമതി, തുക കിഫ്ബി വഴി. സംസ്ഥാന സർക്കാരിന്റെ നേട്ടങ്ങൾ പ്രചരിപ്പിക്കാനും വിവിധ പദ്ധതികളുടെ വിവരങ്ങൾ അറിയിക്കാനും പൊതുജന സമ്പർക്ക വകുപ്പും ഒട്ടേറെ പി ആർ ഏജൻസികളും നിലവിലിരിക്കെ പത്ത് കോടി നാൽപ്പത്തിയേഴ് ലക്ഷം രൂപ ചെലവഴിച്ച പുതിയ സംവിധാനം. സ്പെഷ്യൽ സ്ട്രാറ്റജി ആൻഡ് കമ്മ്യൂണിക്കേഷൻസ് ടീമും എന്റെ കേരളം പോർട്ടലിന്റെ പരിഷ്കരിച്ച പതിപ്പും ഇതിന്റെ ഭാഗമായി നിലവിൽ വരും. തുക കിഫ്ബി വഴി ലഭ്യമാക്കും. പുതിയ സംരംഭങ്ങളുടെ നടത്തിപ്പിനായി തുടക്കത്തിൽ ഒരു വർഷത്തേക്ക് വിവിധ തസ്തികകളിൽ നിയമനവും നടത്തും. മുഖ്യമന്ത്രിയടക്കം കൈകാര്യം ചെയ്യുന്ന വകുപ്പുകളുടെ വിവരങ്ങൾ special strategy and communications team വഴിയായിരിക്കും ഇനി മുതൽ പുറത്തു വരിക. പി ആർ ഏജൻസികളെ സാർവത്രികമായി ആശ്രയിക്കുന്നുവെന്ന ആക്ഷേപത്തിന് തടയിടുക കൂടി പദ്ധതിയുടെ ലക്ഷ്യമാണ്. സമൂഹ മാധ്യമങ്ങളിലൂടെയുള്ള പൊതുജന സമ്പർക്കം കേന്ദ്രീകരിക്കുന്നത് ലക്ഷ്യമിട്ടുള്ള എന്റെ കേരളം പ്ലാറ്റ്ഫോമിനായി സിഡിറ്റ് ഓഗസ്റ്റിൽ നൽകിയ പദ്ധതി രേഖയ്ക്ക് സർക്കാർ അടിയന്തര അനുമതി നൽകുകയായിരുന്നു. ഈ മാസം മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഒക്ടോബർ വരെയുള്ള കാലയളവിലേക്കായി പത്തൊൻപത് കോടി ഇരുപത്തിരണ്ട് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി എണ്ണൂറ് രൂപയുടെ എസ്റ്റിമേറ്റാണ് സിഡിറ്റ് ആദ്യം നൽകിയത്. എന്നാൽ തുക കുറയ്ക്കണമെന്ന സർക്കാർ ആവശ്യപ്പെട്ടതനുസരിച്ച് പുതുക്കി നൽകിയ പത്ത് കോടി നാൽപ്പത്തിയേഴ് ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരത്തി അറുന്നൂറ് രൂപയുടെ പദ്ധതിക്കാണ് അനുമതി നൽകിയിരിക്കുന്നത്. ബജറ്റിലൂടെ നടപ്പാക്കുന്ന സുപ്രധാന വികസന ക്ഷേമ സംരംഭങ്ങൾ, കിഫ്ബി വഴി നടപ്പാക്കുന്ന അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾ, റീബിൽഡ് കേരള ഇനിഷ്യേറ്റീവിന്റെ പദ്ധതികൾ, നവകേരള മിഷനുകൾ വഴിയുള്ള നേട്ടങ്ങൾ, സംസ്ഥാനം അംഗീകരിച്ച നയരേഖകൾ, കാലാവസ്ഥാ വ്യതിയാനം, പരിസ്ഥിതി സംരക്ഷണം എന്നിവയിൽ സംസ്ഥാനം സ്വീകരിച്ച സുപ്രധാന നിലപാടുകൾ, ലഭിച്ച ആനുകൂല്യങ്ങൾ എന്നിവ ഇനി എന്റെ കേരളത്തിലാകും പ്രസിദ്ധപ്പെടുത്തുക. വിവര പൊതുജന സമ്പർക്ക വകുപ്പ് സെക്രട്ടറി, ഡയറക്ടർ, അഡീഷണൽ ഡയറക്ടർമാർ, സിഡിറ്റ് ഡയറക്ടർ, പുറമേ നിന്നുള്ള വിദഗ്ധൻ എന്നിവരുൾപ്പെട്ട കോർ ടീം മേൽനോട്ടം വഹിക്കും. പുറമേ നിന്നുള്ള സാമ്പത്തിക വിദഗ്ധനെ ഉൾപ്പെടുത്തിയുള്ള മറ്റൊരു കമ്മിറ്റി സാമ്പത്തിക രംഗം കൈകാര്യം ചെയ്യും. ഓൺലൈനായി ബില്ലുകൾ സമർപ്പിക്കുന്ന മുറയ്ക്ക് പണം കൈമാറാൻ കിഫ്ബിക്ക് സർക്കാർ നിർദ്ദേശം നൽകി. പുതിയ തസ്തികകൾ ഇങ്ങനെയാണ്: വിദഗ്ധർ രണ്ട്, പ്രോഗ്രാം ഡയറക്ടർ ഒന്ന്, റിസർച്ച് അസോസിയേറ്റ് പന്ത്രണ്ട്, ക്രിയേറ്റീവ് ടീം ഹെഡ് ഒന്ന്, കണ്ടന്റ് ക്രിയേറ്റർ രണ്ട്, മാനേജർ രണ്ട്, ഡിസൈനർ രണ്ട്, വീഡിയോ എഡിറ്റർ രണ്ട്, ഫോട്ടോഗ്രാഫർ രണ്ട്.
സാദിഖലി തങ്ങൾക്കെതിരെ Pinarayi വിജയൻ ആഞ്ഞടിച്ചപ്പോൾ തിരിച്ചടിച്ചു കുഞ്ഞാലിക്കുട്ടി. സാദിഖലി തങ്ങൾ ജമാഅത്തെ ഇസ്ലാമി അനുയായി പോലെയെന്ന് Pinarayi. മുഖ്യമന്ത്രിയുടെ ഗുഡ് സർട്ടിഫിക്കറ്റ് വേണ്ടെന്ന് കുഞ്ഞാലിക്കുട്ടി. ജമാഅത്തെ ഇസ്ലാമിയുടെ അനുയായി എന്ന മട്ടിലാണ് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ പെരുമാറുന്നതെന്ന് മുഖ്യമന്ത്രി Pinarayi വിജയൻ. പാണക്കാട് തങ്ങൾമാർക്ക് മുഖ്യമന്ത്രിയുടെയോ സർക്കാരിന്റെയോ ഗുഡ് സർട്ടിഫിക്കറ്റ് വേണ്ടെന്നും അവരുടെ സ്ഥാനം ജനഹൃദയങ്ങളിലാണെന്നും മുസ്ലിം ലീഗ് അഖിലേന്ത്യാ general secretary P K Kunhalikutty തിരിച്ചടിച്ചു. പാലക്കാട് കണ്ണാടിയിൽ എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷനിലായിരുന്നു Pinarayi യുടെ വിമർശനം. ഇപ്പോൾ ഒരാൾ കോൺഗ്രസിലേക്ക് എത്തിയിട്ടുണ്ടെന്ന് സന്ദീപ് വാര്യരുടെ പേരെടുത്ത് പറയാതെ മുഖ്യമന്ത്രി പറഞ്ഞു. സാദിഖലി തങ്ങൾക്കെതിരെ മുഖ്യമന്ത്രിയുടെ പരാമർശം ദൗർഭാഗ്യകരവും സമൂഹത്തിന് ഉൾക്കൊള്ളാൻ കഴിയാത്തതുമാണെന്ന് മലപ്പുറത്ത് പി കെ കുഞ്ഞാലിക്കുട്ടി പ്രതികരിച്ചു. പാണക്കാട് പോയി രണ്ട് വർത്തമാനം പറഞ്ഞാൽ സന്ദീപിനോടുള്ള അമർഷം ശമിപ്പിക്കാൻ കഴിയുമോ എന്നാണ് മുഖ്യമന്ത്രി Pinarayi വിജയൻ ചോദിച്ചത്. സന്ദീപിന്റെ പ്രവേശനം കോൺഗ്രസിന്റെ ഗതികേടാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. അതേസമയം തന്നെ കൊല്ലാൻ സി പി എം സംയുക്ത ഇന്നോവ അയക്കുമോ എന്നാണ് ഭയമെന്ന് സന്ദീപ് വാര്യർ പ്രതികരിച്ചു. മന്ത്രി എം ബി രാജേഷിനെയും സന്ദീപ് വാര്യർ വിമർശിച്ചു. മന്ത്രി എം ബി രാജേഷ് പറഞ്ഞത് കേട്ടു. നമ്മുടെ രാജ്യത്ത് ഭക്ഷണം, വസ്ത്രം, ഭാഷ ഇതൊക്കെ വ്യക്തിപരമായ സ്വാതന്ത്ര്യമാണ്. അത് സംരക്ഷിക്കാനുള്ള പോരാട്ടത്തിലാണ് മതനിരപേക്ഷ ശക്തികളൊക്കെ ഒന്നിച്ചു നിൽക്കേണ്ടതെന്ന് വിശ്വസിക്കുന്ന ആളാണ് താൻ. അതുപോലെ തന്നെയാണ് രാഷ്ട്രീയവും. അതും ഒരാളുടെ വ്യക്തിപരമായ തിരഞ്ഞെടുപ്പാണ്. ഒരാൾ അത് തിരഞ്ഞെടുക്കുമ്പോൾ എന്തിനാണ് അസഹിഷ്ണുത കാണിക്കുന്നത്? താൻ ഭയക്കുന്നത് തന്നെ കൊല്ലാൻ ഇന്നോവ അയക്കുന്നത് C P M B J പിയും ഒന്നിച്ചായിരിക്കുമെന്നാണെന്നും സന്ദീപ് വാര്യർ പറഞ്ഞു. ആ ഇന്നോവ ഒരുപക്ഷെ ഡ്രൈവ് ചെയ്യുന്നത് എം ബി രാജേഷ് ആണെങ്കിൽ അതിൽ തനിക്കെതിരെയുള്ള കൊട്ടേഷനുമായി വരുന്നത് സുരേന്ദ്രനായിരിക്കാമെന്നാണ് സന്ദീപ് വാര്യർ പറഞ്ഞത്. നമ്മുടെ ചങ്കിലാണ് ആദർശമെന്നും ഈ പ്രസ്ഥാനത്തിന് വേണ്ടി കൊടിപിടിക്കുമ്പോൾ വ്യക്തിക്കല്ല ആദർശത്തിനാണ് പ്രത്യേകതയെന്ന് ശോഭാ സുരേന്ദ്രൻ. പാലക്കാട് എൻ ഡി എ സ്ഥാനാർത്ഥി കൃഷ്ണകുമാറിന് പിന്തുണ പ്രഖ്യാപിച്ച് മഹിളാ ശാക്തീകരണ യാത്രയിൽ സംസാരിക്കുകയായിരുന്നു ശോഭാ സുരേന്ദ്രൻ. ആദർശത്തിന് അടിവരയിട്ടുകൊണ്ടാണ് എല്ലാ ശക്തികൾക്കെതിരെയും നമ്മൾ പോരാടിയത്. കെ സുരേന്ദ്രനും ശോഭാ സുരേന്ദ്രനും കൃഷ്ണകുമാറുമൊക്കെ പേരുകൾ മാത്രമാണ്. പ്രസ്ഥാനത്തിന്റെ ആദർശമാണ് ഒന്നാമത്തെ പ്രയോറിറ്റി. പത്തു പേർ കൊടിപിടിക്കാനില്ലാത്ത കാലത്ത് തുടങ്ങിയിട്ടാണ് ഇന്ന് ഇരുപത് ശതമാനം വോട്ട് വാങ്ങുന്ന പ്രസ്ഥാനമായി ബി ജെ പി മാറിയതെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. മുന്നൂറിലധികം വരുന്ന പദ്ധതികൾ രാജ്യത്തിന് സമർപ്പിച്ച കേന്ദ്ര സർക്കാരിൽ നിന്ന് സംസ്ഥാനത്തിന് നൽകുന്ന ഫണ്ടുകൾ എത്ര ചിലവഴിച്ചുവെന്ന് ചോദിക്കാൻ നിയമസഭയിൽ ബി ജെ പി പ്രവർത്തകർ ഇല്ലാത്തതുകൊണ്ടാണ് ആ പദ്ധതികൾ ജനങ്ങളിലേക്ക് എത്താതിരിക്കുന്നതെന്ന് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. അഞ്ചു ശതമാനം പോലും വോട്ടില്ലാതിരുന്ന ത്രിപുരയിൽ പോലും മുഖ്യമന്ത്രിയെ സൃഷ്ടിക്കാൻ എൻ ഡി എക്ക് സാധിച്ചു. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇരുപത് ശതമാനം വോട്ടുകൾ എൻ ഡി എ നേടിയപ്പോൾ ഉറക്കം നഷ്ടപ്പെട്ടത് ഇടതുപക്ഷത്തിനും വലതുപക്ഷത്തിനുമാണെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. അടൽ ബിഹാരി വാജ്പേയി പ്രധാനമന്ത്രിയായിരുന്നപ്പോഴും ഇപ്പോൾ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായിരിക്കുമ്പോഴും എൻ ഡി എക്ക് വിരുദ്ധമായ രാഷ്ട്രീയ അഭിപ്രായമുള്ള സംസ്ഥാനങ്ങൾ പോലും അവരുടെ സംസ്ഥാനത്തിലേക്ക് എത്ര രൂപ കൊണ്ടുവരാമെന്ന് റിസർച്ച് നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
എന്നാൽ നരേന്ദ്രമോദി ഭരിക്കുന്ന കേന്ദ്ര സർക്കാരിൽ നിന്നുള്ള സഹായം വേണ്ട എന്ന് തീരുമാനിച്ചു പോവുകയാണ് ഇടതുപക്ഷവും വലതുപക്ഷമെന്ന് ശോഭാ സുരേന്ദ്രൻ കുറ്റപ്പെടുത്തി. സന്ദീപ് വാര്യരുടെ കോൺഗ്രസ് പ്രവേശനത്തിൽ വിമർശനം തുടർന്ന സി പി എമ്മും ബി ജെ പിയും. സന്ദീപിന്റെ വരവ് കോൺഗ്രസിന്റെ ഗതികേടാണെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ വിമർശനം. സന്ദീപിന്റെ പോക്ക് ബി ജെ പിയെ ഒരു തരുമ്പും ബാധിക്കില്ലെന്ന് കെ സുരേന്ദ്രൻ പറഞ്ഞു. സന്ദീപില്ലെങ്കിലും കോൺഗ്രസ് ജയിക്കുമെന്ന് പറഞ്ഞ് കെ മുരളീധരൻ വീണ്ടും അതൃപ്തി പരസ്യമാക്കി. Sandeep Warrier B J P വിട്ട് കോൺഗ്രസ് ചേർന്നതിലുള്ള സി പി എം അതൃപ്തി മുഖ്യമന്ത്രിയും ചില ഓർമ്മപ്പെടുത്തലുകളോടെ പരസ്യമാക്കി. സന്ദീപ് പാർട്ടി വിട്ട ഇന്നലെ മിണ്ടാതിരുന്ന എ കെ ബാലൻ ഗൂഢാലോചനവാദം ഉന്നയിച്ചു. സന്ദീപ് ഹാർഡ് കോർ വർഗീയവാദിയാണെന്ന് പറഞ്ഞാണ് എൻ എൻ കൃഷ്ണദാസ് രംഗത്തെത്തിയത്. സന്ദീപിന്റെ പോക്കുവരവിൽ കെ സുരേന്ദ്രൻ ഇനി ഒന്നും പറയുന്നില്ല. കോൺഗ്രസ് ക്യാമ്പിനെ പ്രതിരോധത്തിലാക്കി കെ മുരളീധരൻ സന്ദീപിന്റെ പ്രവേശനത്തിൽ അതൃപ്തി തുടരുകയാണ്. സന്ദീപിനെ തുറന്ന് സ്വാഗതം ചെയ്തിരുന്ന സി പി എം കോൺഗ്രസ് പ്രവേശനത്തിലൂടെ നിലപാട് മാറ്റുന്നത് പാലക്കാട് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണെന്നതിൽ സംശയമില്ല.